ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ എങ്ങനെ പഴം നിറച്ചത് ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ വീഡിയോ കാണുന്നതിന് മുന്നേയായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് പഴം നിറച്ചത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ അതിലേക്കുള്ള ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു പാൻ വെച്ച് ചൂടായ ശേഷം അതിലേക്ക് 1-2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സും കുറച്ച് ഉണക്കമുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നല്ലപോലെ റോസ്റ്റ് ചെയ്തെടുക്കാം. റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് വേണ്ട തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നുകൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും. അപ്പോൾ ഇതും കൂടി ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് ഏലക്കാപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്ക് ഈ മസാല ഈ ഒരു പാനിൻ്റെ സൈഡിലേക്കൊന്നാക്കി വെക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഒരു മുട്ട ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തിട്ട്, വേറെ ഒന്നും തന്നെ ഇട്ടിട്ടില്ല, ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്ക് ഈ ഒരു മസാലേൻ്റെ കൂടെ അതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് നല്ലപോലെ യോജിപ്പിച്ചെടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് നേന്ത്രപ്പഴമാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഇവിടെ 3 വലിയ നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അത് നല്ല വലുപ്പമായതുകൊണ്ട് തന്നെ ഞാനിത് പകുതിയാക്കിയിട്ട് കട്ട് ചെയ്തിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടിയിലേക്ക് എണ്ണ ചൂടാക്കിയെടുക്കാം. എന്നിട്ട് ഇതിൽ നിന്നും ഓരോ പഴം എടുത്തിട്ട് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല ചൂടുണ്ടായിരിക്കണം എണ്ണക്ക്. എന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് എല്ലാ സൈഡും ഒരു ബ്രൗൺ കളറായി വരുന്നത് വരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കണം, ഇല്ലെങ്കിൽ ഒരു ഭാഗം തന്നെ ആയിട്ട് കരിഞ്ഞു പോകും. ഇതെല്ലാ സൈഡും ഇങ്ങനെ മറിച്ച് മറിച്ച് ഇട്ട് കൊടുത്തിട്ട് നല്ലൊരു ബ്രൗൺ കളറാക്കി എടുക്കണം. നല്ലൊരു രസമുള്ളൊരു കളറായിരിക്കും, അത് കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ആ ഒരു ഡാർക്ക് ഒരു ബ്രൗൺ കളറായി വരുന്നതിന് നമുക്കിത് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. അതേപോലെ തന്നെ പരമാവധി നമ്മുടെ പഴം ഇതിൽ എണ്ണയിൽ മുങ്ങിക്കിടക്കാനും കൂടി ശ്രദ്ധിക്കുക. ഈ ഒരു കളറായി കഴിഞ്ഞാൽ നമുക്കിത് കോരി മാറ്റാം. ഈ ഒരു സമയമാകുമ്പോഴേക്ക് തന്നെ പഴം നല്ല ഉള്ളിലൊക്കെ നല്ലതുപോലെ വെന്ത് സോഫ്റ്റ് ആയിട്ടുണ്ടാകും. അപ്പോൾ നമുക്കിനി ഇത് കോരി മാറ്റാം. എന്നിട്ട് നല്ലതുപോലെ തണുക്കട്ടെ. നല്ലതുപോലെ തണുത്തതിന് ശേഷം മാത്രം നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഇപ്പോൾ പഴം നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ പിടിക്കാൻ പറ്റുന്ന ആ ഒരു പരുവത്തിലായാലും മതി. അപ്പോൾ ഇനി ഇത് ഒരു കത്തി എടുത്തിട്ട് ഇതിൻ്റെ നടുവേ ഇതേപോലെ ഒന്ന് കീറി കൊടുക്കണം. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് കത്തി എത്തിപ്പോവരുത്. എന്നാൽ ഒരു മുക്കാൽ ഭാഗം നമ്മളിങ്ങനെ ആഴത്തിലേക്ക് ഇത് കത്തി ഇറക്കി കൊടുത്തിട്ട് ഒന്നിങ്ങനെ വരഞ്ഞെടുക്കണം. എന്നിട്ട് കൈ കൊണ്ട് ഇതായി കാണുന്നത് പോലെ ഒന്നിങ്ങനെ പൊളിച്ചെടുത്താൽ മതി. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഒരു സ്പൂൺ കൊണ്ടോ അല്ലെങ്കിൽ കൈ കൊണ്ടോ തന്നെ വെച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ.
അപ്പോൾ നമുക്കിതിലേക്ക് ഒരു 1-2 ടീസ്പൂൺ ഫില്ലിങ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിക്ക് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അത്യാവശ്യം നല്ല ഫില്ലിങ് തന്നെ വേണം നമ്മളിത് കഴിക്കുമ്പോൾ, എന്നാലാണ് ആ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ അമർത്തി അമർത്തിയിട്ട് ഉള്ളിലേക്കാക്കിയതിന് ശേഷം പിന്നെയും കുറച്ചുകൂടി മേലെ വെച്ച് കൊടുത്തിട്ട് കംപ്ലീറ്റ് കവർ ചെയ്ത് മസാല ഫില്ലിങ് ഇങ്ങനെ നിറച്ചെടുക്കണം. ഇതേപോലെ തന്നെ ബാക്കിയുള്ളത് കൂടി ചെയ്തെടുക്കാം. അപ്പോൾ ഇതെങ്ങനെ വളരെ എളുപ്പത്തിൽ പഴം നിറച്ചത് ഉണ്ടാക്കാമെന്നുള്ള വീഡിയോ ആണ്. പലർക്കും പല രീതികളായിരിക്കും. അപ്പോൾ എനിക്ക് കുറച്ചുകൂടി നന്നായി തോന്നിയത് ഇങ്ങനെയാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഒരു ഫില്ലിങ്ങിൽ ഒട്ടും എണ്ണ കുടിക്കത്തില്ല, പഴം മാത്രം ഫ്രൈ ചെയ്തെടുക്കുകയും ചെയ്യുകയാണ്. ചിലവർ ഇത് ഇങ്ങനെ ഫില്ല് ചെയ്തതിന് ശേഷം പഴം എണ്ണയിലിട്ട് പൊരിക്കുന്നതുണ്ട്. അതിനേക്കാളും കുറച്ചുകൂടി നന്നായി തോന്നിയത് എനിക്ക് ഇങ്ങനെയാണ്. കുറച്ചുകൂടി എളുപ്പവും സൗകര്യവും ഇതാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ.